പീരുമേട് 55-ാം മൈലിൽ കാൽനട യാത്രികൻ വാഹനമിടിച്ച് മരണപ്പെട്ട സംഭവത്തിൽ ഇടിച്ച വാഹനം പീരുമേട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. 55-ാം മൈൽ സ്വദേശി തോമസാണ് അജ്ഞാത വാഹനം തട്ടി മരിച്ചത്. ഒക്ടോബർ 22-ാം തീയതി ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം റോഡിലേക്ക് പോയ തോമസ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരിച്ചു വരാതിരുന്നതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് വീടിന് സമീപത്ത് ദേശീയപാതയോരത്ത് കാട്ടിൽ വാഹനമിടിച്ച് പരിക്കേറ്റ നിലയിൽ തോമസിനെ കണ്ടെത്തുന്നത്. വീട്ടുകാർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വാഹന അപകടത്തിലാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഏതു വാഹനമാണ് ഇടിച്ചതെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ച കാലമായി പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേഖലയിലെ CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് വണ്ടിപ്പെരിയാർ ചുരക്കളം സ്വദേശി വിഘ്നേഷിന്റെ ചുവന്ന ടാറ്റാ സുമോ ഇടിച്ചാണ് അപകടം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചത്. അന്വേഷണത്തിനൊടുവിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം ടീ ഫാക്ടറിക്ക് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനം തെളിവെടുപ്പിന് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിശോധനയ്ക്കൊടുവിൽ അപകടത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടന്നതായി പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആയതിനാൽ വാഹന ഉടമയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ മറ്റ് കാരണങ്ങൾ വ്യക്തമാവുകയുള്ളൂ. News bureau, Peermade.